നമസ്കാരം. ഒരു റെക്കോർഡ് നമ്മുടെ തുറമുഖം ഭേദിച്ചു കഴിഞ്ഞു. ഇന്നത്തെ സെയിലിംഗ് കമന്ററി ആരംഭിക്കുന്നു. വിശദമായ കണക്കെടുക്കുമ്പോൾ നവംബർ മാസം റെക്കോർഡിട്ട് കഴിഞ്ഞു. 24-ാമത്തെ കപ്പൽ ഇന്നലെ പ്രവേശിച്ചു. നമുക്ക് ഒക്ടോബർ മാസത്തിൽ 23 കപ്പലാണ്. 100% വളർച്ച രേഖപ്പെടുത്തേണ്ടിയിരുന്ന 24 കഴിഞ്ഞ മാസം നേടാൻ കഴിഞ്ഞില്ല. ഈ മാസം അങ്ങനെ ശതമാനക്കണക്ക് പറയാൻ ആണെങ്കിൽ 23, 46 കപ്പൽ വരണം 100% വളർച്ച. ഇനി അങ്ങനെ ഉണ്ടാവും തോന്നുന്നില്ല. എന്തായാലും വൻതോതിലുള്ള വളർച്ച ഉണ്ടാകുമെന്ന് ഇപ്പൊ തന്നെ ഏകദേശം ഉറപ്പായി. അങ്ങനെ നമുക്ക് 24-ാമത്തെ കപ്പലെന്ന് പറയുമ്പോൾ ഒക്ടോബർ മാസത്തിൽ നിന്ന് ഒരു കപ്പൽ കൂടുതലായി. ഇനിയും ലൈനപ്പ് ചെയ്തിരിക്കുന്ന കപ്പലുകളുടെ എണ്ണം കാണുമ്പോൾ തന്നെ അറിയാം വലിയ തോതിലുള്ള വളർച്ചയുണ്ടാകും. നമ്മുടെ തുറമുഖത്ത് ഇങ്ങനെ വളർച്ചയുണ്ടാകുമ്പോഴും പ്രതി elias john തന്നെയാണ് എന്ന് ബ്ലഡ് ഷോർട്ടഡ് അല്ലേ? എന്താണ് ഇങ്ങനെയുള്ള പേരുകളൊന്നും സാധാരണ നമ്മൾ കത്തെടുക്കില്ല. പക്ഷേ അവതാരകനെ തന്നെ പ്രതിയാക്കുമ്പോൾ തീർച്ചയായിട്ടും മറുപടി പറഞ്ഞേ പറ്റൂ. ഇപ്പോ അത് രാജശേഖരൻ നൽകിയ ഒരു കുറ്റപ്പെടുത്തലിന് മറുപടിയായിട്ടാണ് ബ്ലഡ് സ്പോട്ടഡ് ആണോ ഷോർട്ടഡ് ആണോ മറുപടി പറഞ്ഞിരിക്കുന്നത്. രാജശേഖരൻ പറഞ്ഞത് ഒരിക്കലും തിരുവനന്തപുരത്തെ ഒരു ബ്രാൻഡാക്കി വളർത്താൻ ഭരണാധികാരികൾ ശ്രമിക്കില്ല. നമ്മുടെ ഈ രണ്ട് ഈവന്റുകളുടെ താരതമ്യപ്പെടുത്തിയാണ് അദ്ദേഹം പറഞ്ഞത്. അപ്പോൾ അതിന് മറുപടിയായിട്ടാണ് ഇപ്പം വിഴിഞ്ഞം അറിഞ്ഞാൽ പോരെ, തിരുവനന്തപുരം അറിയണോ എന്നാണ് ചോദിക്കുന്നത്. ഇപ്പോൾ വിഴിഞ്ഞം അറിഞ്ഞാൽ പോരെ, കാലാന്തരത്തിൽ അത് കാലാന്തരമാണ്. ചിലപ്പോൾ തിരുവനന്തപുരം മഹാ നരകമാണോ, അദ്ദേഹം നഗരമാണോ ഉദ്ദേശിച്ചത്, അതോ ഇനി ലിറ്ററലി നരകം തന്നെയാണോ? തിരുവനന്തപുരം മഹാനരകം ആയേക്കും. നാണയവും വേണം, വ്യവസായികളും വരണം. തുറമുഖം നടക്കുന്നത് തന്നെ അദാനിയെ വിളിച്ചുകൊണ്ട് വന്നതുകൊണ്ട്. അതിനും വിഴിഞ്ഞത്തിന് വേണ്ടി നിന്ന elias john സാർ എതിരായിരുന്നു.
ഇത് കുറച്ച് വിശദീകരിക്കേണ്ട ഒരു എതിർപ്പാണ്. അതിനെ സഹായിക്കുന്ന രണ്ട് കത്തുകളും ഇന്നലെയാണോ എന്ന് സംശയമുണ്ട്, എന്നാലും രണ്ട് കത്തുകൾ അതോടൊപ്പം തന്നെ വായിക്കാനും കഴിഞ്ഞു. ഒന്ന് പ്രകാശ് കെ ആണ്. പ്രകാശ് കെ പറയുന്നത്, പ്രതീക്ഷ കപ്പലുകൾ വന്നു പോകുന്നു, സർക്കാരിന് വരുമാനവും, നാട്ടുകാർ കടപ്പുറത്ത് പാടി പാടി ഇരിക്കുന്നു. വെറുതെ ഞാൻ എന്തിനീ എരിയും വെയിലത്ത് വായി നോക്കി ഇരിക്കണം. ഇനിയും ഒരു കത്തുകൂടെയുണ്ട്, അച്ഛൻ എന്നുള്ള പേരിലാണ്. അദ്ദേഹത്തിൻ്റെ ഇതെല്ലാം കത്തുകൾ വായിക്കുന്നത് എല്ലാത്തിനും കൂടി ഒരുമിച്ചൊരു വിശദീകരണവും മറുപടിയുമൊക്കെ നൽകാമെന്ന് കരുതിയാണ്. അച്ഛൻ്റെ കത്ത് ഇങ്ങനെയാണ്: Trivandrum പോർട്ടിന്റെ ട്രയൽ റൺ വിജയകരമായി പൂർത്തിയാക്കി. ആഴ്ചകൾക്കകം പോർട്ടിന്റെ ഉദ്ഘാടനം നടക്കും. മനോഹരമായ അത്യാധുനിക സൗകര്യങ്ങളുള്ള വീട് വെച്ച് നാലു ചുറ്റും മതില് കെട്ടി വീട്ടിലോട്ട് പ്രവേശിക്കാൻ ഗേറ്റുമില്ല, വഴിയുമില്ല. അതാണിപ്പോൾ Trivandrum പോർട്ടിന്റെ അവസ്ഥ. മേജർ തുറമുഖത്തിന് റെയിൽ റോഡ് കണക്ടിവിറ്റിയുമില്ല, എന്ന് കിട്ടുമെന്ന് ഉറപ്പുമില്ല. ലോകശ്രദ്ധ ആകർഷിച്ച ഈ തുറമുഖത്തിന്റെ ആസൂത്രകരും നിർമ്മാണ വിദഗ്ധരും ഇതിനെന്ത് മറുപടി പറയും? മറുപടി ആർക്കുമില്ല, മറുപടി ആരും പറയത്തുമില്ല. നമ്മളിങ്ങനെ നിരന്തരം ചോദ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടേയിരിക്കുക. ഈ പ്രതികളായിട്ടുള്ളവർ ഇതൊക്കെ കേട്ട് മാളങ്ങളിൽ ഒളിച്ചിരിക്കും, ഒരാൾ പോലും മറുപടി പറയില്ല. എന്താണ് പറയുക? Success have many fathers. അങ്ങനെ പല ഫാദേഴ്സും ഉദ്ഘാടനത്തിന്റെ തയ്യാറെടുപ്പ് നടക്കുന്നതിന് വരുന്നുണ്ട്. പക്ഷേ ഫെയിലിയർ is an orphan എന്നാണ് പറയാറ്. പോരായ്മകൾ, പരാജയങ്ങൾ വരുമ്പോൾ അതൊരു അനാഥ കുഞ്ഞാണ്. അതിനും elias ജോണിനെ പ്രതിയാക്കുന്ന ആളുകളുണ്ട്. നമുക്കിനി വിശദമായി ഈ കഥയിലോട്ട് പോകാം. elias john ഉൾപ്പെടെ 10 പേർ 5 ദിവസം നിരാഹാരം കിടന്ന സംഭവമാണ് ബ്ലഡ് ഷോട്ട് എന്ന് പറയുന്ന തൂലികാ നാമക്കാരൻ ഉദ്ദേശിച്ചത്. അതിന് പ്രകാശ് തന്നെ അതിന് മറുപടി പറഞ്ഞു. വെയിലത്ത് കപ്പൽ നോക്കി വെയിൽ കൊണ്ടിരിക്കുകയാണെന്ന് പറഞ്ഞു. ഇതാണ് ഇപ്പോഴത്തെ നാട്ടുകാരുടെ അവസ്ഥ. ഈ അവസ്ഥ ഞങ്ങൾ 10 കൊല്ലം മുമ്പ് മുൻകൂട്ടി കണ്ടിരുന്നു. ഒരിക്കലും അദാനി എന്നല്ല, ഒരു സ്വകാര്യ മുതലാളിക്കും പോർട്ട് കൊടുക്കുന്നതിന് ഒരു കാലത്തും ഞങ്ങൾ എതിരായിരുന്നില്ല. ഞങ്ങൾ എതിരായിരുന്ന വ്യവസ്ഥയിൽ ഇന്നും ആ നിലപാടിൽ ഉറച്ചു നിൽക്കുന്നു. അതാണ് ശ്രീ പ്രകാശ് പറഞ്ഞത്. കപ്പലുകൾ 64 കപ്പലുകളായി. 64 കപ്പലുകളായിട്ട് നാട്ടുകാർക്ക് എന്താണ് പ്രയോജനം? ഇത് ഞങ്ങൾ മുൻകൂട്ടി കണ്ടതാണ്. നമ്മൾ ഈ കപ്പൽ, വമ്പൻ കപ്പലുകൾ വരുമ്പോൾ പോയി നിന്ന് സെൽഫി എടുക്കാൻ മാത്രമേ ഈ കരാർ പ്രകാരം നാട്ടുകാർക്ക് കഴിയുകയുള്ളൂ. ഇത് മുൻകൂട്ടി കണ്ടാണ് ആർക്ക് വേണമെങ്കിലും പോർട്ട് കൊടുക്കാം, അദാനിക്കോ അംബാനിക്കോ ടാറ്റയ്ക്കോ കൊടുക്കണമെന്ന് വരെ വാദിച്ച ആളുകളാണ് ഞങ്ങൾ. അല്ലെങ്കിൽ ഇതുപോലുള്ള ആഗോള പോർട്ട്, സിംഗപ്പൂർ പോർട്ടിനോ റോട്ടർഡാം പോർട്ടിനോ ചിലരൊഴിച്ച് ബാക്കി ആർക്ക് വേണമെങ്കിലും കൊടുക്കാം എന്നുള്ള നിലപാടായിരുന്നു. പക്ഷെ ഒരു വ്യവസ്ഥ ഇതിൻ്റെ വരുമാനത്തിൻ്റെ ഒരു പങ്കെങ്കിലും നാട്ടുകാർക്ക് കിട്ടുന്ന വിധത്തിലായിരിക്കണം ഈ കരാർ ഒപ്പിടേണ്ടത്. ആ നിലപാട് തന്നെയാണ് ഇപ്പോഴും. ഇന്ന് നാട്ടുകാർക്ക് എന്താണ് വരുമാനം അറിയാമല്ലോ, ഞാൻ അതിനെക്കുറിച്ച് കൂടുതൽ വിശദീകരിക്കുന്നില്ല. അപ്പൊ അങ്ങനെ ഔട്ട്റൈറ്റ് ആയിട്ട് മൊത്തമായിട്ട് ഒരു മുതലാളിക്ക് ഈ പോർട്ട് കൊടുക്കുന്നതിനെ അന്നും ഇന്നും എതിരാണ്. ആ നിലപാടിൽ ഒരു മാറ്റവും വരുത്തിയിട്ടില്ല. ഈ സിയാൽ മോഡൽ, നമ്മൾ പറഞ്ഞത് സിയാൽ മോഡലിൽ നാട്ടുകാരുടെ കൂടി ഷെയർ വാങ്ങിക്കൊണ്ട് ഈ പോർട്ട് പൂർത്തിയാക്കിയാൽ പ്രൈവറ്റ് മുതലാളി അദാനി തന്നെ നടത്തിക്കോട്ടെ, നമുക്കൊരു വിരോധവുമില്ല, അദാനി തന്നെ നടത്തിക്കോട്ടെ. അതിൻ്റെ ഒരു ചെറിയ അംശം ഈ നാട്ടുകാർക്ക് കിട്ടുന്ന വിധത്തിലായിരുന്നു ഈ കരാറെങ്കിൽ നമ്മുടെ വിശുദ്ധൻ ഇന്ന് ശരിക്കും വാഴ്ത്തപ്പെടുമായിരുന്നു. വിശുദ്ധന്റെ തലയിൽ ഞങ്ങൾ നെഹ്റുവിൻ്റെ തൊപ്പിയാണ് വെച്ചു കൊടുത്തത്. ആർക്ക് വേണമെങ്കിലും പരിശോധിക്കാം. അദ്ദേഹം ഒരു തീരുമാനമെടുത്ത് പോർട്ടിന് അനുകൂലമായി, കേരളത്തിന് അനുകൂലമായി, ഇന്ത്യക്ക് അനുകൂലമായി ഒരു തീരുമാനമെടുത്താൽ അദ്ദേഹത്തിന്റെ പദവി ശ്രീ പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിന് തുല്യമായിരിക്കും എന്ന് അതിനു മുമ്പ് പറഞ്ഞ ആളുകളാണ് ഞങ്ങൾ. ഇന്ന് അദ്ദേഹത്തെ ശപിക്കാൻ, ഇപ്പോഴല്ല, ശാപം ഇനിയാണ് വരാനിരിക്കുന്നത്. ഈ വരുമാനത്തിന്റെ കണക്കും വരുന്ന കപ്പലുകളുടെ കണക്കും എല്ലാം അറിയുമ്പോൾ നാട്ടുകാർ കുഴി മാന്തിയെടുത്ത് അസ്ഥി കഷണത്തിന് വരെ ശപിക്കുന്ന നാളുകൾ ഇനി വരാൻ പോവുകയാണ്. ആ ശാപക്കണക്കുകൾ അറിയണമെങ്കിൽ അഖിൽ രാജ് ഒരു ജോലി കിട്ടുമെന്ന് ചോദിച്ചിട്ടുണ്ട് ലാസ്കറായിട്ട്. ലാസ്കർ എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയാമോ? കപ്പലിലെ കണ്ടെയ്നറുകൾ ഇങ്ങനെ വലിച്ചു കെട്ടി മറിഞ്ഞു പോകാതിരിക്കുന്ന ജോലിയാണ് ലാസ്കർ. ആ ജോലിയെങ്കിലും കിട്ടുമോ എന്ന് കേരളത്തിലെ തിരുവനന്തപുരത്തെ എവിടെയായാലും ഒരു ചെറുപ്പക്കാരൻ ജോലി ചോദിക്കുന്നു. എന്തെങ്കിലും ജോലി പോർട്ടിൽ അങ്ങനെ കൊടുക്കാനുള്ള പരുവത്തിലായിട്ടുണ്ടോ? കുറച്ചുപേര് ജോലി ചെയ്യുന്നുണ്ട്, ഇല്ലാന്നൊന്നും പറയുന്നില്ല. ഒരു പോർട്ട് എന്താണെന്നും അവിടെ സൃഷ്ടിക്കാവുന്ന തൊഴിൽ എന്താണെന്നും ഇത്തിരിയില്ലാത്ത മൊറോക്കോ എന്ന് പറയുന്ന ഒരു രാജ്യം നമുക്ക് കാണിച്ചു തരുന്നുണ്ട്. എന്താണ് ഞാൻ ഈ മൊറോക്കോയുടെ പിന്നാലെ കൂടാൻ കാരണം? പലപ്പോഴും എന്നെ തുറമുഖത്തിന്റെ അധികൃതരും അല്ലാതുള്ളവരും എന്നെ കപ്പലുകൾ, ഓരോ കപ്പൽ വരുമ്പോഴും അത് കാണാൻ ക്ഷണിക്കാറുണ്ട്. ഞാൻ അവരോടെല്ലാം പറയുന്നത് MSC Irina വരുമ്പോഴേ ഞാൻ വരത്തുള്ളൂ എന്ന് പറഞ്ഞാൽ ഇന്ന് ഓടുന്ന ലോകത്തിൽ സെയിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന ഏറ്റവും വലിയ കപ്പൽ നമ്മുടെ തുറമുഖത്ത് എപ്പോൾ വരുമോ അന്ന് ഞാൻ വരാം എന്നാണ് അവർക്കെല്ലാം നൽകുന്ന മറുപടി. അതുകൊണ്ട് തന്നെ MSC ഐറിനയുടെ യാത്ര ഞാൻ കീനായിട്ട് ഫോളോ ചെയ്യും. ഇപ്പോൾ ഐറിന മൊറോക്കോയിലുണ്ട്. മൊറോക്കോയിലെ പോർട്ട് ടാൻജിയറിലുണ്ട്. പോർട്ട് ടാൻജിയർ എന്ന് പറയുന്നത് എന്താണെന്ന് അവിടെ ഇരിക്കുന്ന സെയിലിംഗ് കമ്മിറ്റിയുടെ ഒരു സുഹൃത്ത്, നമ്മുടെ ആര്യനാടുള്ള സുരേഷ് ഒരു വരി പറയുന്നുണ്ട്. എന്താണ് പോർട്ട് ടാൻജിയർ? അവിടെ അവർക്ക് ഭാഷ വശമില്ല, ഫ്രഞ്ചാണ് അവിടെ ആളുകൾ കൂടുതൽ, ഫ്രഞ്ചും അറബിയുമാണ് കൂടുതൽ സംസാരിക്കുന്നത്. ആ പോർട്ട് എന്താണെന്ന് ഒരു ചെറിയ വാക്കുകൊണ്ട് സുരേഷ് വ്യക്തമാക്കുന്നു.
ഈ ഫോർട്ടുമായിട്ട് അടുത്ത് ഉള്ള ആൾക്കാരെല്ലാം എല്ലാവരും ആ ഒരു ഡിസ്ട്രിക്റ്റിലുള്ളവരാണ്. പിന്നെയെന്ന് വെച്ചാൽ ഇവരെല്ലാം മറ്റേ ലേബർ വർക്കറാണ്. അപ്പോൾ അവർക്ക് ഇതിനെക്കുറിച്ചൊന്നും വലിയ ഗ്രാഹ്യമൊന്നുമില്ല. അവർ പറയണമെന്ന് വെച്ചാൽ ഭയങ്കര ഫോർട്ടാണ്, ഭയങ്കരമായിട്ട് ആൾക്കാരുണ്ട്, ഒരുപാട് വണ്ടികൾ വരുന്നുണ്ട്, അതുകൊണ്ട് ഇതുണ്ടെന്നൊക്കെ പറയണം. അല്ലാതെ അവർക്ക് അതിൻ്റെ ഒരു ഇതറിഞ്ഞുകൂടാ. കറക്റ്റായിട്ടുള്ള ഒരു എത്ര ടെർമിനലുണ്ട്, ഒരു ദിവസം എത്ര ലോഡിങ് അൺലോഡിങ് നടക്കുന്നുണ്ട്, അങ്ങനത്തെ ഡീറ്റെയിൽസ് ഒന്നും അവർക്ക് അറിയില്ല.
സുരേഷ് പറഞ്ഞ വലിപ്പം, ആ പോർട്ടിന്റെ വലിപ്പം എന്താണെന്ന് അറിയണമെങ്കിൽ ഒരു വരി വായിക്കാം. The business volume generated in 2023, port Mediterranean Tangier പോർട്ടിന്റെ കഥയാണ്. The business volume generated in 2023 surpassed $15 billion. $15 billion. 15 billion എന്ന് പറഞ്ഞാൽ 1500 കോടി ഡോളർ. നമ്മൾ ഡോളറിലാണ് സംസാരിക്കുന്നത്. ആർക്കെങ്കിലും കോടികൾ അറിയണമെന്നുണ്ടെങ്കിൽ 83ഓ 84ഓ ഇട്ടൊന്ന് ഗുണിച്ചാൽ മതി. 1500 കോടി ഡോളർ നേടിക്കഴിഞ്ഞു. അത്രയും ബിസിനസ് അവർ കടന്നു. Creating up to 1,20,000 jobs. 1,20,000 തൊഴിലവസരങ്ങൾ സൃഷ്ടിച്ചു. ഇവിടെ ഒരു ചെറുപ്പക്കാരൻ ഈ വടം വലിച്ച് കെട്ടുന്ന ലാസ്കർ പണി കിട്ടുമോ എന്നാണ് ചോദിക്കുന്നത്. ഇങ്ങനെ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കപ്പെടാതെ ഈ പോർട്ട് മുന്നോട്ട് പോകുന്നത് നേരത്തെ വായിച്ചല്ലോ നമ്മൾ. വലിയ മാളിക പണിതു, പൂന്തോട്ടം ഉണ്ടാക്കി, ഒരു ഗേറ്റില്ല, പോകാനൊരു വഴിയില്ല, അങ്ങനെ ഒരു പോർട്ട്. ഈ പോർട്ട് ആരാണ് ഉണ്ടാക്കിയത്? ഇതിന് അനുമതി കൊടുത്തത് ആരാണ്? കരാർ ഒപ്പിട്ടത് ആരാണ്? അദ്ദേഹമാണ് ഇതിനെല്ലാം ഉത്തരവാദി. വിശുദ്ധനെ തൊട്ടാൽ പലർക്കും പൊള്ളും, ഉടനെ തന്നെ പ്രതികരണങ്ങൾ വരും. ഇവിടെ മാത്യു ജോൺ ആണ് എഴുതുന്നത്. Central leadership of the Congress was against Vizhinjam port. കേട്ടല്ലോ, ഇവിടെ പ്രിയങ്ക ഗാന്ധിയെ വീണ്ടും വൻ ഭൂരിപക്ഷത്തിൽ ജയിപ്പിച്ചു വിട്ടു. അവർ ഉൾപ്പെടെ central leadership of the Congress was against Vizhinjam port. എഴുതുന്ന ആളും ഒരു കോൺഗ്രസ്സുകാരനാണെന്ന് അവസാന വരിയിൽ വ്യക്തമാകും. Central leadership of the Congress was against Vizhinjam port. Under the influence of Tamil Nadu leadership, Congress high command deputed VM Sudheeran as KPCC president to put a break to the Vizhinjam project. Vizhinjam project നിർത്താൻ, അതിൻ്റെ മുന്നോട്ടുള്ള പോക്ക് തടയണമെന്ന് കോൺഗ്രസ് ഹൈക്കമാൻഡ് ആവശ്യപ്പെട്ടു. TN Tamil Nadu leadership apprised the Congress high command that Adani is against Congress and Congress government in Kerala awarding major project to Adani. കോൺഗ്രസിനെതിരായ അദാനിക്ക് വലിയ പ്രോജക്റ്റ് കൊടുക്കുന്നു. ആരാണ്? ഉമ്മൻചാണ്ടിയുടെ നേതൃത്വത്തിൽ കൊടുക്കുന്നു. Please check above facts before attacking Oommen Chandy. Oommen Chandy ആക്രമിക്കുന്നതിന് മുമ്പ് സോണിയാഗാന്ധിയെ നിങ്ങൾ ആക്രമിക്കണം, ഡോക്ടർ മൻമോഹൻ സിംഗിനെ ആക്രമിക്കണം. മൻമോഹൻ സിംഗ് ഒരു പാവമായിരുന്നു. ഗാന്ധി കുടുംബത്തെ, രാഹുൽ ഗാന്ധിയെ നിങ്ങൾ ആക്രമിക്കണം, അല്ലാതെ ഉമ്മൻചാണ്ടിയല്ല നിങ്ങൾ ആക്രമിക്കേണ്ടതെന്നാണ്. ഇപ്പോൾ വയനാടിന്റെ പ്രതിനിധിയായിരിക്കുന്ന പ്രിയങ്ക ഗാന്ധിയെ നിങ്ങൾ ആക്രമിക്കണം, ഉമ്മൻചാണ്ടിയെ വെറുതെ വിടണം. എന്തായാലും സംഭവിച്ചതെല്ലാം സംഭവിച്ചു കഴിഞ്ഞു. ഈ പറയുന്ന പോർട്ടിന്റെ സാധ്യതകൾ എന്താണെന്ന് മൊറോക്കോ എന്ന് പറയുന്ന കൊച്ചു രാജ്യത്തിന്റെ കണക്ക് വെച്ച് നമ്മൾ എത്രമാത്രം പിന്നോട്ട് പോയി, പിന്നോട്ടടിക്കപ്പെട്ടു എന്നുള്ളത് വ്യക്തമാകും. പോപ്പുലേഷൻ മൊറോക്കോ എന്ന് പറയുന്ന, മൊറോക്കോ അറിയാമല്ലോ, നമ്മുടെ കഴിഞ്ഞ ഫുട്ബോൾ വേൾഡ് കപ്പിൽ 4-ാം സ്ഥാനത്തുണ്ടായിരുന്ന കുഞ്ഞു രാജ്യമാണ്. ആഫ്രിക്കയുടെ മെഡിറ്ററേനിയന്റെ ജിബ്രാൾട്ടറിന്റെ ഒക്കെ പരിസരത്തുള്ള ഒരു രാജ്യമാണ്. ആ കുഞ്ഞു രാജ്യത്തിന്റെ പോപ്പുലേഷൻ 3.78 കോടിയാണ്. കേരളത്തിന് തുല്യം എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ വിസ്തൃതമായ ഭൂമിയുണ്ട്, മരുഭൂമിയാണ്, വെള്ളം വളരെ വളരെ കുറവാണ്. അവിടെ 1956-ലാണ് അവർക്ക് സ്വാതന്ത്ര്യം കിട്ടിയത്. അപ്പൊ നമ്മളെക്കാൾ പിന്നിൽ ഏകദേശം 10 വർഷം കഴിഞ്ഞാണ് അവർക്ക് സ്വാതന്ത്ര്യം കിട്ടിയത്. അവരുടെ പോർട്ട് കണ്ടാൽ നമ്മൾ അതിശയിച്ചു പോകും. എത്ര കപ്പലാണെന്നറിയാമോ അവിടെ? നമ്മൾ വിഴിഞ്ഞവുമായിട്ട് താരതമ്യം ചെയ്യാൻ വേണ്ടി ഞാനൊന്ന് നോക്കുമ്പോൾ വെസൽസ് ഇൻ പോർട്ട്, നമ്മുടെ ഇവിടെ എല്ലാ ടഗ്ഗും ഡോൾഫിനും എല്ലാം കൂടി 9 കപ്പലുകളുണ്ട്, 9 യാനങ്ങളുണ്ട്. അവിടെ 15ആണ്. അതേ സമയത്ത് എക്സ്പെക്റ്റഡ് വരാനിരിക്കുന്ന കപ്പലുകൾ 3, അവിടെ 80 കപ്പലുകൾ, 80 കപ്പലുകൾ. അറൈവ് ഇൻ 24 hours, 24 മണിക്കൂറിനുള്ളിൽ വന്നത് 4, നമ്മുടെ ഇവിടെ വന്നത് 4, നമ്മുടെ ടഗ്ഗെല്ലാം ഉൾപ്പെടെയാണ്, അവിടെയുണ്ട് ടഗ്. അവിടെ 30. കഴിഞ്ഞ 24 മണിക്കൂറിനുള്ളിൽ വന്നത് 30 കപ്പലുകൾ. ഡിപ്പാർച്ചർ നമ്മുടെ ഇവിടെ 3, അവിടെ 31. ഡ്രാഫ്റ്റ് എഴുതി, നമ്മുടെ ഇവിടെ എഴുതി വെച്ചിരിക്കുന്ന മണ്ടത്തരം ഇതുവരെ ആരും തിരുത്തിയില്ല. 13.9, അവിടെ 16.6. ലെങ്ത്, വാർഫിന്റെ ലെങ്ത് നമുക്ക് 367, അവിടെ 400. ഇവിടെ ആദ്യം പറഞ്ഞ കണക്കാണ് 1,20,000 തൊഴിലവസരങ്ങൾ സൃഷ്ടിച്ചു, പ്രതീക്ഷിക്കുന്ന കപ്പലുകൾ 80. ഇങ്ങനെ ഒരു പ്രതീക്ഷ വിഴിഞ്ഞത്ത് ഏത് കാലത്താണ് സംഭവിക്കുക? 2028 സംഭവിക്കുമോ? പ്രതീക്ഷിക്കുന്ന കപ്പലുകളുടെ എണ്ണം 80ആയി 2028 പ്രതീക്ഷിക്കാൻ പറ്റുമോ? പ്രതി ആരാണെന്നറിയാമോ? സാക്ഷാൽ വിശുദ്ധൻ. ഈ മൊറോക്കോ എന്ന് പറയുന്ന കൊച്ചു രാജ്യത്തിന്റെ മാജിക് കുറച്ചുകൂടി നമുക്ക് വായിക്കാം. The port strategic location on the Strait of Gibraltar's harbour has contributed to its existence. എല്ലാവരും ഉപയോഗിക്കുന്ന വാക്കാണ് സ്ട്രാറ്റജിക് ലൊക്കേഷൻ. വിഴിഞ്ഞത്തിനെ പോലെ സ്ട്രാറ്റജിക് ലൊക്കേഷൻ വേറെ ലോകത്തിൽ വേറെ എവിടെയെങ്കിലും ഉണ്ടോ എന്ന് ആരെങ്കിലും ഒന്ന് പഠിപ്പിച്ചു തന്നാൽ, കൊളംബോ പോലും സിംഗപ്പൂരിന്റെ തിരക്ക് കാരണം അവർക്ക് പറയാൻ പറ്റില്ല, സ്ട്രാറ്റജിക് ലൊക്കേഷനാണ്, പക്ഷെ അവരുടെ തിരക്ക് കാരണം അവർക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റാത്ത തരത്തിലായി. The port was built to fulfill Morocco's desire for a large industrial port and is considered a vision of King Mohammed. അവിടുത്തെ രാജാവിന്റെ, അവിടുത്തെ ഉമ്മൻചാണ്ടിയുടെ ആഗ്രഹ സബലീകരണത്തിന്റെ ഭാഗമായിട്ടാണ് ആ പോർട്ട് രൂപം കൊണ്ടത്. വിത്ത് 4 ടെർമിനൽസ്, നമുക്ക് അര ടെർമിനലേ ഉള്ളൂ. With 4 terminals equipped with a total capacity of 9 MTU, 90 ലക്ഷം. നമ്മളിവിടെ 10 ലക്ഷത്തിന് കടന്ന് ഇക്ഷ വരയ്ക്കുകയാണ് ഇപ്പോൾ. 90 ലക്ഷം. 3600 metre quay line, wharf 3600 metre.
And a depth of 18 meter, 18 metre ആഴം അവർക്കുണ്ട്. അപ്പോൾ നമ്മുടെ തുല്യമായിട്ട് വരാം, അല്ലെങ്കിൽ നമ്മളെക്കാൾ അല്പം കുറവാണ്. Handled 86,17,410 TEUs in 2023. 86 ലക്ഷം കണ്ടെയ്നറുകൾ കൈകാര്യം ചെയ്ത് കഴിഞ്ഞു. There are 1300 companies. എങ്ങനെയാണ് 1,20,000 ജോലി കിട്ടിയെന്നറിയാമോ? There are 1300 companies, aeronautics, textiles, automotive, agriculture etcetera. ഇതാണ് ഒരു രാജ്യത്തെ സ്നേഹിക്കുന്ന ഭരണാധികാരികളുടെ വിഷൻ. കേവലം 600 മീറ്ററും 800 മീറ്ററും വാർഫല്ല വിഴിഞ്ഞത്തിന് വേണ്ടിയിരുന്നത്. വിഴിഞ്ഞത്തോട് ചെയ്ത കൊലച്ചതി ഇനിയുള്ള നാളുകളിലും വിചാരണ ചെയ്യപ്പെടും. 1,20,000 തൊഴിലവസരം എവിടെ? 1959-ൽ സ്വാതന്ത്ര്യം കിട്ടിയൊരു നാട്, 47-ൽ സ്വാതന്ത്ര്യം കിട്ടിയ നാട്, ഇപ്പോഴും പ്രതീക്ഷിക്കുന്ന കപ്പലുകൾ ഇന്ന് നോക്കുമ്പോഴും 2 കപ്പലാണ് വരുന്നത്. മൊറോക്കോയിലോ ഒരു ദിവസം 80 കപ്പലാണ് പ്രതീക്ഷിക്കുന്നത്. ആരാണ് ഈ ദ്രോഹം ചെയ്തത്? ഈ തെറ്റ് തിരുത്താം, ഈ തെറ്റ് തിരുത്താം, ഇല്ലാന്ന് ഞാൻ പറയുന്നില്ല, തെറ്റ് തിരുത്താം. പക്ഷേ ഒരു ഇംഗ്ലീഷിലൊരു ചൊല്ലുണ്ട്, അതിന്റെ പൂർണ്ണമായ ഇത് മറന്നു, ആരെങ്കിലും പ്രേക്ഷകരൊന്ന് എഴുതി തരണം, ഇന്ററാക്റ്റീവ് ആണല്ലോ. Well done is half succeeded, അങ്ങനെ എന്തോ ആണ്. നന്നായി ഒരു തുടക്കം ഇട്ടാൽ പകുതി വിജയിച്ചു എന്ന് പറയാം. ഇവിടെ തുടക്കമേ മോശമാണ്, തുടക്കമേ മോശമാണ്. നമ്മുടെ പോർട്ടാണ് അതിഗംഭീരമാണ് എന്നൊക്കെ പറയുമ്പോഴും 1,20,000 തൊഴിലവസരം ഈ പോർട്ടുമായി ബന്ധപ്പെട്ട് സൃഷ്ടിക്കപ്പെടുന്ന വർഷം ഏതായിരിക്കും? അപ്പോഴേക്കും എത്ര പേർ മണ്ണടിഞ്ഞു പോയിട്ടുണ്ടാകും, എത്ര വെയിൽ കാഞ്ഞിട്ടുണ്ടാവും, എത്ര മഴ കൊണ്ടിട്ടുണ്ടാവും. വിശുദ്ധന്മാരുടെ ഈ നാട്ടിൽ നമുക്ക് കൂടുതൽ കൂടുതൽ പ്രതീക്ഷകളുമായി മാത്രം കാത്തിരിക്കും. ശ്രീ മണികണ്ഠൻ ഓർമ്മപ്പെടുത്തി, സെയിലിംഗ് കമന്ററിയിൽ ഉത്തരം പറഞ്ഞില്ല എന്ന് പറഞ്ഞു. നമ്മുടെ ഒരു ക്വിസ് പ്രോഗ്രാം ഉണ്ടല്ലോ, കുറച്ചുകൂടെ സമയം സെയിലിംഗ് കമന്ററി പറയാതെ ആളുകൾ എടുത്തുകൊള്ളട്ടെ എന്ന് വിചാരിച്ചാണ് മിണ്ടാതിരുന്നത്. ആർക്കെങ്കിലും ശരി ഉത്തരം പറയണമെന്ന് തോന്നിയാലോ? പലരും പറഞ്ഞത് നേരത്തെ ചൂണ്ടിക്കാണിച്ച അതുപോലെ തന്നെ വീണ്ടും ചിലര് ചില കാര്യങ്ങൾ കൂടി പറഞ്ഞു. രാജേഷ്, കുവൈറ്റിൽ നിന്ന് രാജേഷ് പറഞ്ഞ് മണ്ണ് അടിഞ്ഞ് ആ വഴി തടസ്സമായി, നമ്മുടെ കപ്പലിന് പോകാൻ പറ്റാതെ തടസ്സമായി പോയി. ഡേവിസ് ചെന്നൈ, അദ്ദേഹം പറഞ്ഞത് ബലാസ്റ്റിംഗ്, കപ്പലിലുള്ള വെള്ളം മലിനജലം മാറ്റുകയും പുതിയ വെള്ളം കയറ്റുകയും ചെയ്യാൻ വേണ്ടി ബല്ലാസ്റ്റിംഗ് ആൻഡ് ഡീ ബല്ലാസ്റ്റിംഗ്. അത് 2-3 പേര് പറഞ്ഞിട്ടുണ്ട്. മനോജ് വിതുര, പ്രകാശ്, അമേരിക്കയിലിരുന്ന പ്രകാശും അത് തന്നെയാണ് പറഞ്ഞത്. ഇതാരുടെയും ബുദ്ധി പരീക്ഷിക്കാനോ ആർക്ക് എത്രത്തോളം കഴിവുണ്ടെന്നോ അറിയാനല്ല, ഒരു ഇന്ററാക്റ്റീവ് സെഷൻ. ഓൺ മിസ്റ്റർ ചാക്കോ പറയുന്നുണ്ടായിരുന്നു, വീണ്ടും നമ്പറുകൾ ഇടുകയാണ് സെയിലിംഗ് കമന്ററി എന്ന്. പരമാവധി ആളുകൾക്ക് ചിന്തിക്കാനും മനസ്സിലാക്കാനും ഒക്കെ വേണ്ടിയാണ്. 2 പേർ ശരി ഉത്തരം പറഞ്ഞു അതിനകത്ത്. 2 പേർ പറഞ്ഞു. ഒരാള് ഒരു സെയിലർ ആയതുകൊണ്ട് നമ്മൾ സുധി, ചേർത്തലക്കാരൻ സുധീഷിനെ നമ്മൾ മാറ്റി നിർത്തി. പതിവ് പോലെ ലോട്ടറി അടിച്ചെടുത്തത് പൈലറ്റ് അക്ഷയ് ആണ്.
വളരെ രസകരമായ ഒരു ഉത്തരമായതുകൊണ്ട് അല്പം വിശദീകരിക്കാം. നമ്മുടെ ഇവിടുത്തെ നമ്മുടെ എന്താ പറയുക, വിമുക്ത ഭടന്മാർ, എക്സ് സോൾജിയേഴ്സ്, അവർക്ക് വലിയ അവസരം നൽകുന്ന ഒരു പ്രൊഫഷനുണ്ട് കപ്പലിൽ. പ്രത്യേകിച്ചും ഇപ്പോഴത്തെ റെഡ് സീയുടെ ക്രൈസിസിന്റെ സമയത്ത് മിക്കവാറും കപ്പലുകളിൽ ആംഡ് ഗാർഡ്സ് ഉണ്ടാവും. നമ്മളൊരു വീഡിയോ ഒരിക്കൽ കാണിച്ചല്ലോ, ഒരു ആളുകളില്ലാതെ ഒരു ബോട്ട് വന്ന് അറ്റാക്ക് ചെയ്യാൻ ശ്രമിക്കുന്നത്, ഹൂതികളുടെ ഒരു എന്താണ് പറയുക, ഡ്രോൺ പോലെ ആളുകളില്ലാതെ ഒരു ബോട്ട് വരുന്നത് അതിനെ ഫയർ ചെയ്ത് നശിപ്പിക്കുന്നത്. അങ്ങനെ ഇപ്പൊ മിക്കവാറും കപ്പലുകളിൽ പണ്ടേ ഉണ്ട്, സൊമാലിയയുടെ അടുത്തൂടെ പോകുമ്പോൾ കടൽ കൊള്ളക്കാർ പൈറേറ്റ്സിനെ പേടിച്ചിട്ട് ആംഡ് ഗാർഡ്സിനുണ്ട്. അപ്പൊ ഏറ്റവും കൂടുതൽ നമ്മുടെ പ്രദേശത്ത് ആംഡ് ഗാർഡ്സിനെ സപ്ലൈ ചെയ്യുന്ന ഒരു പോർട്ടാണ് ഗോൾ, ഗലി എന്ന ഗോൾ. അപ്പോൾ ഈ കപ്പൽ, നമ്മുടെ കഥാപാത്രമായ കപ്പൽ തിരിച്ചു പോകുമ്പോൾ അതിലുണ്ടായിരുന്ന ആംഡ് ഗാർഡ്സിനെ ഗലിയിൽ ഇറക്കുന്നതായിരുന്നു, ഗോളിൽ ഇറക്കുന്നതായിരുന്നു ആ പ്രക്രിയ. മൂവ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെ, അല്ലെങ്കിൽ അല്പ ഡ്രിഫ്റ്റിംഗ് മോഡിൽ കപ്പൽ നിർത്തുന്നില്ല, നിർത്തിയിട്ട് ഇവരെ ഗ്യാങ് വേയിലൂടെ ടഗ്ഗിലോട്ടോ അല്ലെങ്കിൽ മറ്റേ ചെറിയ ബോട്ടിലോട്ടോ അവരെ മാറ്റുന്ന പ്രക്രിയയാണ് അവിടെ നടന്നത്. ആരെയും കയറ്റുന്നില്ല. അപ്പൊ ക്രൂ ചേഞ്ച് എന്ന് പറയുമ്പോൾ തിരിച്ചാരെയും കയറ്റുന്നില്ല, ഈ ആംഡ് ഗാർഡ്സിനെ മാത്രം ഇറക്കുന്നു. അവരെ ഇറക്കി ഗലി അതിൻ്റെ ഒരു ഗോൾ, അതിൻ്റെ ഒരു ഗോളാണ്. അപ്പൊ ഇതാണ് ശരി ഉത്തരം. രണ്ടു പേരാണ് പറഞ്ഞത് ആംഡ് ഗാർഡ്സിനെ ഇറക്കുന്നത്. അപ്പോൾ സുധീഷ് സെയിലർ ആയതുകൊണ്ട് അദ്ദേഹം അവിടെ നേരിട്ട് കണ്ടിട്ടുണ്ടാവും. പക്ഷെ അക്ഷയെ നമ്മൾ സല്യൂട്ട് ചെയ്യണം. ഒരുപാട് കാര്യങ്ങൾ പഠിക്കാനും മനസ്സിലാക്കാനും ശ്രമിക്കുന്ന പൈലറ്റ് അക്ഷയ് ഈ ഗോളിൽ പോയിരുന്ന അവിടുത്തെ ഒരു വീഡിയോ കൂടെ അയച്ചു തന്നിട്ടുണ്ട്. നമുക്ക് അദ്ദേഹത്തിന്റെ ആ വീഡിയോയും കൂടെ കണ്ടിട്ട്, കപ്പൽ കിടപ്പുണ്ട് ഗോളിൽ, പുറം കടലിൽ കപ്പൽ കിടക്കുന്നു, പാറക്കെട്ടുകളുണ്ട്. അവിടെ നിന്ന് അക്ഷയ് ഷൂട്ട് ചെയ്ത വീഡിയോ കൂടി കണ്ടുകൊണ്ട് ഇന്നത്തെ സെയിലിംഗ് കമന്ററി അല്പം നീണ്ടുപോയി, ക്ഷമ ചോദിക്കുന്നു. അവസാനിപ്പിക്കാം. Signing off, Elias John.